ഹായ് ഹലോ, അപ്പോൾ നമ്മൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ക്രിസ്മസ് അവധിയായിട്ടോ, സ്കൂളടച്ച് നമ്മൾ ആദ്യത്തെ മീൻപിടുത്തമാണ്. അപ്പോൾ ഞാൻ എഡിനും രാവിലെ കണ്ടെത്തി വന്നിട്ടുണ്ട് കേട്ടോ. ക്രോസ് ബോ അടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവിടെ മീനൊക്കെ ഉണ്ട്, നമ്മൾ സ്കൂളിലോട്ട് പോവാം കേട്ടോ. ബാക്കി നമുക്ക് അവിടെ നിന്ന് നോക്കാവേ.
ഇതാ അവിടെ നിൽക്കുന്നു, അവിടെ നിൽക്കുന്നു. കടിച്ചാ, അടിച്ചോ അടിച്ചോ, അടിച്ചതാ.
ജസ്റ്റ് വലുതായിരുന്നല്ലേ, പറ്റിക്കണ്ടായിരുന്നു.
ഉം.
അടുത്ത് വാങ്ങിക്കാൻ പൊങ്ങി വരുവാ.
കരിമീൻ പോയി. വാങ്ങ പോരാ നമുക്ക്. എന്ത് ചെയ്യാൻ? ഇതേ വരുന്നു, കൊടുക്ക്.
എത്ര വന്നാലും രണ്ടെണ്ണം വാങ്ങിക്കുന്നു. അവന്മാർ മൂന്ന് ഉറപ്പാണ്.
ആ മുട്ടയാണ് മറ്റേ അതിൻ്റെ അകത്തോട്ട് കയറാൻ വേണ്ടി പോകുന്നത്. എൻ്റെ ഇവിടെ ഒന്ന് സുഖമായിട്ട് അവന്മാർക്കിട്ട് കൊടുക്കാം. ഇവിടെയാണെങ്കിൽ അവന്മാർക്ക് സുഖമായിട്ട് കൊടുക്കാം. അടിയിലോട്ട് കാണാവോ? ഇല്ലല്ലോ, കാണാവോ? ആ അതേ പോകുന്നു, അതേ പോകുന്നു, അതേ പോകുന്നു.
മോനോ മോനോ
അതൂടെ മിക്കവാറും കറങ്ങി പോയിട്ട് വന്നു.
എന്ത്
കറങ്ങാണ്ട് ഇപ്പില്ല അങ്ങോട്ട്. മേടിച്ചൂടാ, എൻ്റെ കുണ്ടി കിടന്ന അതും ഒരു വാഗ അടിച്ചിട്ടുണ്ട് കേട്ടോ. ചുമ്മാ കൊടുത്താ ഒരു കൂട്ടമായിരുന്നു.
അത് പോയി,
പോയി ഗൈസ്, പോയി.
അത് അത്ര
ചത്തോ? ഹെഡ് ഷോട്ടായിരുന്നു ഗൈസ്. അയ്യോ,
എടുക്കാൻ പോയാ ചെറുത്താ മതിയേ.
ആ മനസ്സിലായി. അത് അവിടെ കയറി ഉടക്കി ഗൈസ്.
വരുന്നായിരിക്കും കൊടുക്കാൻ നോക്കുക. പൊങ്ങി നിൽക്കുമായിരുന്നു. ഇത്രയും നേരമായിരിക്കണം കൊടുക്കായിരുന്നു.
നമ്മുടെ വേറൊരുത്തൻ മുങ്ങുന്നു, വേറൊരുത്തൻ മുങ്ങുന്നു. അവൻ്റെ സൈഡിൽ തന്നെ, അവൻ്റെ സൈഡിൽ തന്നെ
എവിടെ അങ്ങോട്ട് കൊടുക്കണോ?
കൊടുത്തു നോക്ക്. അടി നിൽക്കുന്നിട്ട്. ആ വേണ്ട, അവൻ്റെ കൊടുത്തു. കയറിയോ?
കൊടുക്കുവാണേ. നല്ല
കേറി.
ഹെഡ്ഷോട്ടായിരുന്നു. പിടി കിട്ടിയോ? എന്നാ എടുക്കുന്നു?
ആ ഇടി കിട്ടി, ഇടി കിട്ടി.
വൃത്തി ഹെഡ്ഷോട്ടായിരുന്നു.
ഏ മുഴുത്താ.
അടീന്ന് വന്നു അവൻ, അടീന്ന് വന്നു വരവ് ചെന്നേ.
പിടിച്ചേ. അല്ല, നീ വീഡിയോ എടുത്തു. ഞാൻ ഇറങ്ങിയ സെറ്റല്ല. വീഡിയോ എടുത്താ മൊബൈലിൽ കൂടെ നോക്കടാ.
ഊഫ്,
ചെറിയ സാധനം ഒറ്റയടിക്ക് മയങ്ങിപ്പോയി. പമ്മി വരുമായിരുന്നു കേട്ടോ.
സത്യം. പമ്മി പൊങ്ങും ആ ഇല്ലേ ആ ചെറുതിൻ്റെ അടിയിൽ കൂടെ.
നമുക്ക് ഇപ്പൊ കിട്ടിയ ഒരാളിനെ കണ്ടല്ലോ, നല്ല അടിപൊളി അടിപൊളി നാടൻ വരാലാട്ടോ. അങ്ങനെയുണ്ട്, കൊള്ളാവോ? ഒരു ഫോട്ടോ എടുത്തു.
ഡീ സ്വിച്ച് എടുത്താവോ?
ഇല്ല,
ഉം
അവിടെ വണ്ടി
ഇപ്പൊ കിട്ടിയ വരാ കേട്ടോ. ഏ
മൊബൈലിങ്ങനെ ചാക്കെടുത്തു ചാക്കെടുത്തു. നമുക്കിപ്പോൾ കിട്ടിയ വരാലാട്ടോ. രാവിലെ വന്ന് നമ്മൾ കൊടുത്താ കുഴപ്പമില്ല, നല്ല സൈസുണ്ട്. മുട്ടൻ നാടൻ വരാല. നമുക്ക് അവനെ ഊരിയെടുത്ത് നമ്മുടെ ചാക്കിനകത്ത് ഇടാവേ. സിമ്പിളായിട്ട് തന്നെ ഊരാൻ പറ്റും നമുക്ക്.
ഉം
മയങ്ങിപ്പോയി, വട്ടം കറങ്ങിപ്പോയി ഒറ്റയടിക്ക്.
ഉം ഒറ്റടിയായിരുന്നു.
പിന്നെ ലോക്കെന്ത്
നോക്കാൻ കൊണ്ടല്ലോ.
യെസ്, നല്ല സെറ്റ് നാടൻ വരാം കേട്ടോ. കുഴപ്പമില്ല, നഷ്ടമില്ല. നമ്മൾ ചാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത മീനിന് വേണ്ടി വെയിറ്റ് ചെയ്യാം.
കൊടുത്തു അവൻ പൊങ്ങിയിട്ടില്ല.
എങ്ങനെയാണ്
കുപ്പി കീറിട്ട്
കുപ്പി കിട്ടാൻ തോന്നുന്നു. റെഡിയായി ഊരി തന്നെ ഊരുക. തന്നെ കൊടുക്കുക.
മാറിപ്പൊങ്ങാനായിരിക്കും. അതെ അതെ, മാറിപ്പൊങ്ങാനാ.
ഓക്കെ, റെഡി ആയി ഞാൻ വീണ്ടും റെഡി കൊള്ളുന്നതാണ് കേട്ടോ. വീഡിയോ എടുക്കാം.
ഉം
ഒരാട്ടല്ലേ കുഞ്ഞുങ്ങളെ കൊടുക്കുവോ?
ഉം
കുഞ്ഞു കാണുന്നില്ല. ഇതിനകത്ത് വന്ന് മുങ്ങാൻ പറ്റുമോ? അല്ലേ?
എന്നിട്ട് ഇച്ചിരി ഒന്ന് വന്നാൽ മതി.
അങ്ങനെ കടിയും മുഴുവൻ മീനായി.
അവിടെ പിടിച്ചേ കയറും. അടുത്ത പൊങ്ങലിന് കൊടുക്കണേ.
അടുത്ത അങ്ങനെ ഇങ്ങനെ ആദ്യം പിടിച്ച ഒറ്റ ഒരെണ്ണം കൊടുക്കുക.
കൊടുത്തേക്കട്ടെ.
ഉം.
കുറേ നേരം കാണുന്നില്ലേ
നമ്മളങ്ങോട്ട് കയറുക.
പഞ്ചായത്തിനാണ്. ആ കൊടുത്തേക്കട്ടെ.
ഉം. ആ കൊടുത്തര് ഗൈസ്. നമ്മളെ ഡാർട്ട് പോയത് കിട്ടി ഗൈസ്.
ഇവിടെ കിടക്കുന്നുണ്ട്, എടുക്കണം.
അവളെ കിടപ്പുണ്ടായിരുന്നു ഗൈസ്. അവിടെ ഡാർട്ട് കിടപ്പുണ്ട് കേട്ടോ. ആ ഡി കിടപ്പുണ്ട്. കിട്ടിയാ? ഡാർട്ട് കിട്ടി ഗൈസ്.
ഇത് ഇതിനകത്തുള്ള പ്രശ്നമാണ്, നമ്മൾ ലോക്ക് തട്ടാതെ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങർക്ക് നോക്കാം.
കടി കഴിഞ്ഞപ്പോഴടിച്ചത്.
ഒന്ന്
പുള്ളി മാറിപ്പോയി.
രണ്ടെണ്ണം
കണ്ടു കണ്ടു.
അങ്ങോട്ടും കൊടുക്കണേ.
മുഴുത്ത
അങ്ങോട്ട് തിന്നൂടാ.
ചെല്ലും ചെല്ലുകയും ചെയ്യും, കയറുകയും ചെയ്യും, നമ്മൾ കൊണ്ടുപോവുകയും ചെയ്യും.
അങ്ങോട്ടും കൊടുക്കുവാണേ. ഞാൻ പൊങ്ങാൻ നിൽക്കണ്ടല്ലോ.
കയറിയോ?
ഒരേ നീ എല്ലാം കറക്റ്റാ.
ഓ കറക്റ്റടിയോ? കയറി ഗൈസ്. അടുത്ത മീനൊക്കെ ഇട്ടിട്ടുണ്ട്
ഇവിടെ
ഗൈസ്. ഇപ്പൊ കിട്ടിയ നാടൻ വരാലാട്ടോ. ചത്തില്ല അവൻ.
നമുക്കിപ്പോൾ കിട്ടിയതുണ്ടോ? നമുക്ക് ഊരിയെടുക്കാവേ. കാണിക്കണം അങ്ങോട്ട്.
ഇവിടെ നിന്നാട്ടോ അടിച്ചത്.
ഇത് നമുക്കിപ്പോൾ കിട്ടിയ മീനെ കണ്ടല്ലോ. അവനെ നമ്മൾ ചാക്കാണ്ടിട്ടേക്കാം. ഇപ്പം കിട്ടി, രാവിലെ കിട്ടിയതിനെ വെച്ച് നോക്കുമ്പോൾ മുഴുപ്പ് വ്യത്യാസം കണ്ടല്ലോ. അയല ഒഴുകി പോകുന്നുണ്ടായിരുന്നു, ഒഴുകി കൂടെ ഇങ്ങനെ നീന്തി പോരുന്നു.
ഉം.
ആ കുറേ ചെറിയ ഇലകളും മറ്റേ നടുക്കായിട്ടുണ്ട്.
ഉം.
വലിയ ഇല അടിക്കണം. പോട്ടെ പോട്ടെ, എടുക്കട്ടെ.
ഉം.
കറക്റ്റാ കയറി,
കേറി ഗൈസ്,
കയറിയില്ലേ?
കേറി കാണണമല്ലോ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഗൈസ്. അടുത്ത മീൻ കയറിയിട്ടുണ്ട്.
എടുക്കണ പറ്റുമല്ലോ.
ഇറങ്ങേണ്ടി വരുമോ? കറക്റ്റ് ടൈമിങ്ങിലാണ് കണ്ടത്. ഞാൻ നോക്കുമ്പോൾ രണ്ട് കണ്ണിങ്ങനെ വളവ് നിൽക്കുന്നു എനിക്ക്.
ഇവിടെ ഇറങ്ങി താന്നു പോവും. വീഡിയോ എടുത്തു
ഓ, ഈ കമ്പ്, ആ കമ്പ് വെച്ചൊന്ന് കുത്തി.
സംസാരിക്കാം.
ഗൈസ്, നമ്മുടെ മീനവിടെ ഉടക്കി കിടക്കും കേട്ടോ. അതൊന്നും ഇല്ലല്ലോ.
ഞാൻ ഈ കമ്പേ കൂടെ അങ്ങ് നടന്നു പോട്ടെ.
ഉം. ഉം. അല്ല, കമ്പ് വെച്ചാൽ ഞാൻ തോണ്ടിയെടുത്താ പോരെ?
തോണ്ടലൊക്കെ കണക്കാ. ഈ കമ്പേ കൂടെ അങ്ങോട്ട് നടക്കണം.
ഉം, അങ്ങനെ ഇട്ടതാ നോക്കൂ. ആ വള്ളി പിടിച്ചു പിടിച്ചു നോക്കോ. നമ്മുടെ മീനവിടെ പെട്ട് കിടക്കും കേട്ടോ. അതിനെടുക്കാൻ വേണ്ടി പോവാ. ഏ അവൻ ഉടക്കി കയറി. ആ പോച്ച ആ പുല്ലിൻ്റെ ഇടയ്ക്ക് കയറി ഉടക്കി കാണും. ഏതാ നമ്മളെ മീൻ കിടന്ന് കിടക്കുന്നു. മുഴുത്തല്ലേ?
കുറച്ചടിയായി
അടി കൊണ്ടപ്പോൾ നൈസായിട്ട് ഇങ്ങനെ സെൽഫിക്ക് പോസ് ചെയ്യുന്നു, പോസ് ചെയ്യുന്നു. ഞാൻ അവിടുത്തെ കയറി കാണുമായിരുന്നു.
ഇറങ്ങാതെ പോരുമോ? വീഡിയോ എടുക്കുന്നില്ലേ? ഏ
ഉണ്ട്, എടുത്ത് എടുത്തായിരുന്നു. ഞാൻ ഇപ്പം ഇങ്ങോട്ട് മാറിയതാ.
അപ്പോൾ നമ്മളെ മീനെ കണ്ടല്ലോ.
ഡാർട്ടിനെ മീനെ എടുത്ത് എറിയും, അങ്ങോട്ടും ഇങ്ങനെ എടുത്ത് എറി മീനെയും ഡാർട്ടും
അങ്ങോട്ട് ചെറിയ
കറക്കി എടുത്താ പോരെ. ആ വേണ്ട, അടുത്തെത്തി. ഏ നമ്മുടെ മീൻ മുഴുത്താട്ടോ, നല്ല മുഴുപ്പുണ്ട്.
അവിടെ നിന്ന് നീന്തി പോന്നെ വേണം.
ആ
വരാൻ വരും. ഇനി അവിടെ കടിക്കുന്ന അടിച്ചെടുത്ത മീനായിരിക്കും.
അതെ, ഇനി ഈ ഒരു ഏരിയ കുറച്ച് നേരം ആവും മീൻ പൊങ്ങാൻ. ഈ ഒരു ഏരിയ കുറച്ച് നേരം എടുക്കുമല്ലേ മീൻ പൊങ്ങാൻ. നിൻ്റെ കാലിൻ്റെ എൻ്റെ കാലിൻ്റെ ഒരേ അര ഇരട്ടിയും കൂടെ, എൻ്റെ കാലിൻ്റെ ഒരു അര ഇരട്ടി. എന്താ കാലിൽ മൊത്തം കാണും. പൊള്ളുവാണോ വീടൊക്കെ?
ഏ നമ്മളെ മീനെ കണ്ടല്ലോ. അങ്ങോട്ട് അവിടെ ദൂരെ ചാക്കെടുക്കും, അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ മീനെ കണ്ടല്ലോ, നല്ല കിണ്ണാങ്കാച്ചി മീന്.
പൈസ. അപ്പോൾ നമ്മുടെ മീൻ
ഇവനെ നമ്മളെടുത്ത് നമ്മളിതാക്കി മറ്റേ ചെറിയൊരു കൂട്ടായിട്ടുണ്ട്.
അവ പാലിൻ്റെ അടിയിലുണ്ട്, പാലിൻ്റെ അടിയിലുണ്ട്.
ഗൈസ് മീൻ കയറിയിട്ടുണ്ട് ഗൈസ്. മുഴുത്ത വരാലോ കേട്ടോ, കയറിയിട്ടുണ്ടല്ലോ. അതിൻ്റെ അടി കയറുവാണോ?
ഇറക്കുമെന്ന് സംശയം.
ഓ ഇല്ല ഗൈസ്, ഏ നമ്മൾ ഇറക്കിയില്ല.
ഒരുത്തനപ്പുറമുണ്ട്.
കുഴപ്പമില്ല, പേടിക്കണ്ട. അടുത്ത വരാലിനെ കിട്ടിയതാ.
നിനക്ക് കൂട്ടാടാ അല്ലേ?
അടുത്ത വരാല് ഗൈസ്, നാലാമത്തെ മീൻ. ഞാൻ ചുമ്മാ അടിച്ചത്.
വീഡിയോ പിടിക്കും. അങ്ങോട്ട് അടിച്ചാൽ മതി, കല അടിക്കുമ്പോഴേ അങ്ങോട്ട് ഊരിയെടുക്കാം.
നമ്മളെ നാട്ടടിച്ചത് ഗൈസ്. എൻ്റെ അടി ഇപ്പം അമ്മ നിൽക്കുമായിരുന്നു.
നമ്മൾ നാലാമത്തെ മീനെ കണ്ടല്ലോ. നമ്മുടെ നാലാമത്തെ മീൻ നമ്മൾ ചാക്കിയിട്ടിട്ടുണ്ട്. ഒരു മണിയായോ? ഒരു മണിയായോ? അപ്പോൾ നമ്മുടെ മീൻപിടുത്തം നമ്മൾ നിർത്തുക കേട്ടോ. അത്യാവശ്യം മീൻ കിട്ടി, ഒരു അഞ്ച് ആറ് മീനെ കിട്ടിയിട്ടുണ്ട്. അപ്പം മടുത്ത് നല്ല വെയിലാട്ടോ. എഡ്വിൻ നന്നായിട്ട് മടുത്തിട്ടുണ്ട്. രാവിലെ ഇറങ്ങിയല്ലേ. അപ്പോൾ ഞങ്ങൾ വൈകി വീഡിയോ പോവുക. അപ്പം നമുക്ക് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും വീഡിയോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ നമ്മുടെ കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അപ്പം വീണ്ടും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.
ടാറ്റാ. വലിയ ഇത്ര നേരം ചത്തില്ല.